ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിന് അഞ്ചാം ക്ലാസ്സിൽ നടന്ന അടിസ്ഥാന ശാസ്ത്രം ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എക്സാമൊക്കെ നന്നായിട്ട് എഴുതിയല്ലോ അല്ലേ? വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ എഴുതിയ ആൻസേഴ്സൊക്കെ വെച്ച് താരതമ്യം ചെയ്യുക. അപ്പോൾ അടുത്ത പരീക്ഷയിൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. നിങ്ങളെ മാർക്ക് നഷ്ടപ്പെട്ട എന്തുകൊണ്ടാണെന്നൊക്കെ മനസ്സിലാകും. ഫസ്റ്റ് പ്രവർത്തനം ഒന്ന്, മാതൃസസ്യത്തിൽ നിന്നും പല സസ്യങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതാണ് വിത്ത് വിതരണം. വിത്ത് വിതരണത്തിനുള്ള വിവിധ മാർഗങ്ങൾ ഏതെല്ലാം? ജന്തുക്കൾ വഴി, രണ്ടെന്താണ് കാറ്റ് വഴി, മൂന്ന് ജലത്തിലൂടെ പൊട്ടിത്തെറിച്ച് അല്ലേ? ഒന്ന് മാത്രമാണ് അവിടെ കൊടുത്തിരുന്നത്. രണ്ടാമത്തത് കാറ്റ് വഴി, മൂന്നാമത്തത് ജലത്തിലൂടെ, നാലാമത്തത് പൊട്ടിത്തെറിച്ച് അല്ലേ? ബി എന്താ ചോദിച്ചിട്ടുള്ളത്? മുകളിൽ കൊടുത്തിരിക്കുന്ന ഫലങ്ങളിൽ വിത്ത് വിതരണത്തിന് സഹായകമായ അനുകൂല ഘടകങ്ങൾ എന്തെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്റെ ആൻസർ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. ബീൻ്റെ ആൻസർ എന്താണ്? ആ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫലങ്ങൾ കണ്ടല്ലോ നിങ്ങളെ. ഇതിന് സഹായമായ അനുകൂല ഘടകങ്ങൾ എന്തെല്ലാമാണ്? ആ വിത്ത് വിതരണത്തിന് സഹായകരമായ അനുകൂല ഘടകങ്ങൾ രുചി, മണം, നിറം, മാംസങ്ങളായ ഭാഗം അല്ലേ? രുചിയാണ്, പിന്നെന്താണ്? മണമാണ്, നിറമാണ്, മാംസങ്ങളായ ഭാഗങ്ങളാണ് ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫലങ്ങളിൽ അല്ലേ? മാംഗോ, ആപ്പിള്, ഓറഞ്ച് അല്ലേ? ഫലങ്ങളിൽ വിത്ത് വിതരണത്തിന് സഹായകരമായിട്ടുള്ള അനുകൂല ഘടകങ്ങൾ. ഇനി സി എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം ചെയ്യുന്ന സസ്യം ഏതാണ്? വെണ്ട, പേര, അപ്പൂപ്പൻ താടി, തക്കാളി. വെണ്ടയാണ് അല്ലേ? ഇതൊക്കെ നമ്മൾ മോഡൽ ക്വസ്റ്റ്യത്തിൽ ഡിസ്കസ് ചെയ്ത ചോദ്യങ്ങളാണ് അല്ലേ? ഇനി പ്രവർത്തനം രണ്ട് ചോദിച്ചിട്ടുണ്ട്. എ, അതിൽ എ ആണ് വിത്ത് വി വിത്ത് മുളക്കലുമായി ബന്ധപ്പെട്ട പരീക്ഷണത്തിനുള്ള പല സാമഗ്രികൾ താഴെ കൊടുത്തിരിക്കുന്നു അല്ലെ? സ്റ്റീൽ ഗ്ലാസ്, പയർ. ബാക്കി നിങ്ങളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. വിത്ത് മുളക്കുന്നതിന് പ്രകാശം ആവശ്യമാണോ എന്ന് കണ്ടെത്തുന്നതിനുള്ള പരീക്ഷണ സാമഗ്രികളും പരീക്ഷണ രീതിയും എഴുതുക അല്ലേ? പിന്നെന്തൊക്കെയാണ്? മണ്ണ്, വെള്ളം, കറുത്ത കാർഡ്ബോർഡ്. പരീക്ഷണ രീതി എങ്ങനെയാണ്? ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ അല്പം മണ്ണിടുക, കുറച്ച് പയർ വിത്തുകൾ അതിലിട്ട ശേഷം അല്പം വെള്ളം ഒഴിച്ച് സൂര്യപ്രകാശം ഉള്ളിൽ കടക്കാത്ത വിധം കറുത്ത കാർഡ്ബോർഡ് കൊണ്ട് ഗ്ലാസ് മൂടുക. ഇനി നിരീക്ഷണം എന്താണ്? വിത്തുകൾ മുളക്കും. നിഗമനം, എന്ത് നിഗമനത്തിനാണ് എത്തിയത്? ആ വിത്ത് മുളക്കാൻ സൂര്യപ്രകാശം ആവശ്യമില്ല അല്ലേ? സൂര്യപ്രകാശം ഉള്ളിൽ കടക്കാത്ത വിധമല്ലേ കറുത്ത കാർഡ്ബോർഡ് കൊണ്ട് ഗ്ലാസ് മൂടിയത്? അപ്പോൾ അതുകൊണ്ട് നിരീക്ഷിച്ചപ്പോൾ വിത്തെന്ത് മുളക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. എന്ത് നിഗമനത്തിലാണ് എത്തിയത്? വിത്ത് മുളക്കാൻ സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ള ആ നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇനി ഇതിൽ ബി ആയിട്ട് എന്താ ചോദിച്ചിട്ടുള്ളത്? ഉള്ളത് വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്ക് ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ് എന്നാണ് ബി ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അതായത് വിത്ത് മുളച്ച് എവിടെ നിന്നാണ് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്ക് ആഹാരം ലഭിക്കുന്നത്? ബീജപത്രത്തിൽ നിന്ന് അല്ലേ? നമ്മൾ പഠിച്ചതാണ്. വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്ക് ആഹാരം ലഭിക്കുന്നത് ബീജപത്രത്തിൽ നിന്നാണ്. ഇനി സി എന്താണ്? താഴെ പറയുന്നവയിൽ വിത്ത് മുളച്ച് ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതാണ്? ബീജമൂലം, ബീജപത്രം, ബീജശീർഷം, വേര് അല്ലേ? ബീജമൂലമാണ് ആൻസർ അല്ലേ? ഇതൊക്കെ നമ്മൾ എന്താണ് മോഡൽ ക്വസ്റ്റ്യനിൽ ചോദ്യ എന്താ ഡിസ്കസ് ചെയ്ത് പോയ ചോദ്യങ്ങളാണ് അല്ലേ? ഈ ആൻസറൊക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരുന്നു അല്ലേ? നമ്മൾ മുന്നേ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്ന ഒരുവിധം ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എക്സാമിന് തന്നിട്ടുണ്ട്. ഇനി പ്രവർത്തനം മൂന്ന്, ഇവിടെ ഒരു എന്താണ് ആഹാര ശൃംഖല തന്നിട്ടുണ്ട് അല്ലേ? ഇനി എ, മുകളിൽ കൊടുത്തിരിക്കുന്ന ആഹാര ശൃംഖല ജാലകത്തിൽ കുറുക്കൻ്റെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ കോഴികളുടെ എണ്ണം വർദ്ധിക്കും. അപ്പോൾ എന്താവും? കഴുകന് ഭക്ഷണം ലഭിക്കാതെ വരും അല്ലേ? കുറുക്കൾ കുറുക്കുകളുടെ കുറുക്കൻ്റെ എണ്ണം കുറഞ്ഞാൽ കോഴികളുടെ എണ്ണം വർദ്ധിക്കും അല്ലേ? അപ്പോൾ കഴുകൻ എന്ത് ചെയ്യും? ഭക്ഷണം ലഭിക്കാതെ വരും. ഇനി ഇതിൽ ബി ആയിട്ട് ചോദിച്ചത് എന്താണ്? സസ്യങ്ങളിൽ നടക്കുന്ന വാതക വിനിമയവുമായി ബ വിനിമയവുമായി ബന്ധപ്പെട്ട ചിത്രം ചിത്രീകരണത്തിൽ വിട്ടുപോയ വാതകങ്ങളുടെ പേരെഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒന്ന് അവിടെ തന്നിട്ടില്ല, രണ്ട് തന്നിട്ടില്ല, മൂന്ന്, നാല്. പ്രകാശ സംശ്ലേഷണവും ശ്വസനവും അല്ലേ? ഒന്നെന്താണ്? Carbon dioxide. രണ്ടാമത്തത് എന്താണ്? ആ ഓക്സിജൻ ആണ്. മൂന്നാമത്തത് ഓക്സിജൻ ആണ്. നാലാമത്തത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് അല്ലേ? ഇതൊക്കെ നമ്മൾ പഠിച്ച ഭാഗങ്ങളാണ്. സസ്യങ്ങളിൽ നടക്കുന്ന വാതക വിനിമയവുമായി ബന്ധപ്പെട്ട ചിത്രീകരണമാണ് അല്ലേ പ്രകാശ സംശ്ലേഷണവും ശ്വസനവും. അപ്പോൾ ഒന്നാമത്തത് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം, രണ്ടാമത്തത് ഓക്സിജൻ അല്ലേ? പിന്നെ മൂന്നാമത്തത് ഓക്സിജൻ ആണ്, നാലാമത്തത് കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? ഇതൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാർക്ക് ലഭിക്കും. ഇനി അല്ല നിങ്ങൾ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് അടുത്ത എക്സാമിനൊക്കെ ഉപകരിക്കും കേട്ടോ. ഇനി സി, ചുവന്ന ചീരയ്ക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണ വർണ്ണകമേത് അല്ലേ? ചുവന്ന ചീരയ്ക്ക് ചുവപ്പ് നൽകുന്നത് ആന്തോസയാനിനാണ്. നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഇവിടെ ആന്തോസയാനിൻ തന്നിട്ടുണ്ട്, സാന്തോഫിൽ തന്നിട്ടുണ്ട്, ഹരിതകം, കരോട്ടിൻ അല്ലേ? അപ്പോൾ ഒന്നാമത്തത് ആന്തോസയാനിൻ ആണ് ആൻസർ. ഇനി പ്രവർത്തനം നാല് എ, താഴെ കൊടുത്തിരിക്കുന്ന ചിത്രീകരണം പൂർത്തിയാക്കുക അല്ലേ? ജലത്തിൻ്റെ സവിശേഷതകളാണ്. ഒന്ന് മാത്രം തന്നിട്ടുണ്ട്, താപം വഹിക്കുന്നു. പിന്നെന്താണ്? രൂപം മാറാൻ കഴിയുന്നു. പിന്നെ സാർവിക ലായകമാണ്. പിന്നെന്താണ്? വിധാനം പാലിക്കുന്നു അല്ലേ? ഇതെല്ലാം ജലത്തിൻ്റെ സവിശേഷതകളാണ്. താപം വഹിക്കുന്നു, രൂപം മാറാൻ കഴിയുന്നു, സാർവിക ലായകം, വിധാനം പാലിക്കുന്നു. ഇതെല്ലാം ജലത്തിൻ്റെ സവിശേഷതകളാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്.
ജലത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും നിങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കണം. എഴുതിയാൽ നിങ്ങൾക്ക് ഈ മാർക്ക് ലഭിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ആൻസർ മനസ്സിലാക്കി വെക്കുക. അടുത്ത എക്സാമിന് അടുത്ത ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസറൊക്കെ എഴുതാൻ കഴിയും അല്ലേ? ജലത്തിൻ്റെ സവിശേഷതകൾ അപ്പോൾ ഇനി മറക്കരുത്. അടുത്തത് എന്താണ് ചോദ്യം? ബി, മാതൃക പോലെ കളങ്ങൾ പൂർത്തിയാക്കുക. പദാർത്ഥം അവസ്ഥ അല്ലേ? ജലം എന്താണ്? ദ്രാവകമാണ്. ജലം ഐസായാൽ അതെന്തായിരിക്കും? രണ്ടാമത്തത് ഡാഷ് തന്നിട്ടുണ്ട്, വാതകം എന്നും തന്നിട്ടുണ്ട് അല്ലേ? ജലത്തിൻ്റെ അവസ്ഥകളാണ് ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ജലം ദ്രാവകമായിട്ട് അവിടെ തന്നിട്ടുണ്ട്. പിന്നെ ഐസ് എന്താണ്? ഖരമാണ്. നീരാവിയാണ് വാതകമാകുന്നത് അല്ലേ? ഇതിൽ സി എന്താണ് ചോദ്യം? താഴെ കൊടുത്തിരിക്കുന്നവയിൽ മഴവെള്ള സംഭരണ മാർഗം അല്ലാത്തതേത്? കയ്യാല നിർമ്മിക്കുക, തടയണ കെട്ടുക, മുറ്റം കോൺക്രീറ്റ് ചെയ്യുക, കിണർ റീചാർജ് ചെയ്യുക നടത്തുക. ഏതാണ്? മൂന്നാമത്തതാണ് മുറ്റം കോൺക്രീറ്റ് ചെയ്യുക എന്നതാണ് മഴവെള്ള സംഭരണ മാർഗം അല്ലാത്തതായിട്ടുള്ളത്. ഇനി പ്രവർത്തനം അഞ്ച് എന്താണ്? അതിൽ എ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. വേരുകളുടെ സവിശേഷതകൾ മനസ്സിലാക്കാനായി ഒരു കുട്ടി കണ്ടെത്തിയ സസ്യങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അവയെ അനുയോജ്യമായ രീതിയിൽ കൂട്ടങ്ങളാക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? മാവ്, തെങ്ങ്, പുല്ല്, പ്ലാവ്, നെല്ല്, പേര, മുള. ഇതിൽ താഴ്വേര് പടലമെന്നും നാ നാരുവേര് പടലമെന്നും തരംതിരിക്കാം അല്ലേ? താഴ്വേര് പടലത്തിൽ വരുന്നത് എന്തൊക്കെ ഏതൊക്കെയാണ്? മാവ്, പ്ലാവ്, പേര. നാരുവേര് പടലത്തിൽ തെങ്ങ്, പുല്ല്, നെല്ല്, മുള. അപ്പം ഇങ്ങനെ രണ്ട് രീതിയിൽ തരംതിരിച്ച് എഴുതിയിട്ടുണ്ട്. ഇനി ബി, ഓരോ കൂട്ടത്തിലും ഉൾപ്പെട്ട സസ്യങ്ങളിലെ ഇലകളുടെ സവിശേഷത എന്ത്? അപ്പം എന്താണ്? താഴ്വേര് പടലവും നാരുവേര് പടലവും തമ്മിലുള്ള വ്യത്യാസം അല്ലെ എഴുതിയാൽ മതി. ഓരോ കൂട്ടത്തിലും ഉൾപ്പെട്ട സസ്യങ്ങളുടെ ഇലകളുടെ സവിശേഷത എന്ത്? എന്താണ്? താഴ്വേര് പടല സസ്യങ്ങളുടെ ഇലകൾക്ക് ജാലികാ സിരാവിന്യാസവും നാരുവേര് പടല സസ്യങ്ങൾക്ക് സമാന്തര സിരാവിന്യാസവുമായിരിക്കും അല്ലേ? നമ്മൾ പഠിച്ചതാണ്. താഴ്വേര് പടല സസ്യങ്ങളുടെ ഇലകൾക്ക് ജാലികാ സിരാവിന്യാസവും നാരുവേര് പടല സസ്യങ്ങൾക്ക് സമാന്തര സിരാവിന്യാസവുമായിരിക്കും. ഇനി സി, മുകളിൽ സൂചിപ്പിച്ച തരത്തിൽ വേരും ഇലയും തമ്മിൽ ബന്ധം കാണിക്കാത്ത സസ്യജോഡി ഏത്? ഗോതമ്പ്, ചേമ്പ്, ചേമ്പ് ചേന, ചേന വാഴ, പയർ വാഴ. ഏതാണ്? പയർ വാഴയാണ് ആൻസർ അല്ലേ? എന്താണ്? വേരും ഇലയും തമ്മിൽ ബന്ധം കാണിക്കാത്ത സസ്യജോഡിയാണ് ഏത്? പയറ് വാഴ. ഇനി പ്രവർത്തനം ആറ്, ചിത്രീകരണം ചിത്രീകരണം നിരീക്ഷിക്കൂ അല്ലേ? നിങ്ങൾ കണ്ടില്ലേ, സൗരയൂഥത്തിൻ്റെ ചിത്രമാണ് അവിടെ തന്നിട്ടുള്ളത്. ഇനി ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ആകാശഗോളങ്ങളും കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം കൂടി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് തന്നിട്ടുണ്ട്, സൂര്യനാണ് കേന്ദ്രം, ആകാശഗോളങ്ങൾ സൂര്യനെ ചുറ്റുന്ന സഞ്ചാരപാതയാണ് പരിക്രമണ പഥം. ഇനി ബാക്കി രണ്ടെണ്ണം നിങ്ങളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ആകാശഗോളങ്ങളുടെ കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളെ രണ്ടെണ്ണം കൂടി കൂട്ടിച്ചേർക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം ഓൾറെഡി അവിടെ തന്നിട്ടുണ്ട്. എന്തൊക്കെ എഴുതാം നമുക്ക്? നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്തൊക്കെ എഴുതാം? സൗരയൂഥത്തിൽ എട്ട് ഗ്രഹങ്ങൾ ഉണ്ട്. പിന്നെ എന്തെഴുതാം? ഭൂമി എന്ന ഗ്രഹത്തിൽ മനുഷ്യവാസവും ജലത്തിൻ്റെ സാന്നിധ്യവും കാണാം അല്ലേ? ഇനി ഇതിൽ ബി ചോദ്യം എന്താണ്? കൃത്രിമോപഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പട്ടിക പൂർത്തീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? കൃത്രിമോപകരണം തന്നിട്ടുണ്ട്, ഉപയോഗവും തന്നിട്ടുണ്ട്. അതിൽ ഇൻസാറ്റ് എന്താണ്? വാർത്താവിനിമയം. എജുസാറ്റ് തന്നിട്ടില്ല, പക്ഷേ എജുസാറ്റ് എന്താണ് ഉപയോഗം? വിദ്യാഭ്യാസമാണ്. പിന്നെ പ്രതിരോധം ഏതാണ്? കൃത്രി കൃത്രിമോപഗ്രഹം ജിസാറ്റ് ആണ് അല്ലേ? ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത ചോദ്യങ്ങളിൽ പെട്ട ചോദ്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡിസ്കസ് ചെയ്ത് പോയവർക്ക് ഇതൊക്കെ നന്നായിട്ട് എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇതുകൊണ്ടാണ് നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ സി അല്ലേ, ചിത്രം കണ്ടോ? ഈ നക്ഷത്രഗണത്തിൻ്റെ പേരെന്ത്? സപ്തർഷി, വേട്ടക്കാരൻ, കശ്പി, ഏരിസ് അല്ലേ? ഏതാണ്? വേട്ടക്കാരനാണ് അല്ലേ? നമ്മൾ ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്തതാണ് ആ നക്ഷത്രഗണം. ഏതാണ് നക്ഷത്രഗണം? വേട്ടക്കാരനാണ്. ഇനി പ്രവർത്തനം ഏഴ്, താഴെ നൽകിയിരിക്കുന്ന സന്ദർഭങ്ങൾ ശ്രദ്ധിക്കൂ. ഒന്നാമത്തേത് എന്താണ്? നാരങ്ങാ വെള്ളത്തിൽ പൊടിയുപ്പ് ചേർക്കുന്നു. രണ്ടാമത്തത് നാരങ്ങാ വെള്ളത്തിൽ കല്ലുപ്പ്, അതായത് പരലുപ്പ് ചേർക്കുന്നു. ഇനി എന്താണ് ചോദ്യം? ഫസ്റ്റ് ചോദ്യം, ഈ രണ്ടു സന്ദർഭങ്ങളിലും ഏത് സാഹചര്യത്തിലാണ് ഉപ്പ് അലിഞ്ഞു ചേരുന്നത്? ഒന്നിലാണ് അല്ലെ? ഒന്നാമത്തെ സാഹചര്യത്തിലാണ്. അതിൽ കണികകളുടെ വലുപ്പം വളരെ കുറവാണ്. കണികകളുടെ വലുപ്പം കുറയും തോറും ലീനം ലായകത്തിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരും അല്ലെ? ഇനി ബി എന്താണ്? വസ്തുക്കളുടെ ലായക ലായന വേഗത്തെ സ്വാധീനിക്കുന്ന മറ്റു രണ്ട് ഘടകങ്ങൾ എന്തെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? കണികകളുടെ വലിപ്പം, താപനില, കലക്കുന്നതിൻ്റെ വേഗത. ഇതൊക്കെയാണ് വസ്തുക്കളുടെ ലയന വേഗത വേഗത്തെ സ്വാധീനിക്കുന്ന മറ്റു രണ്ട് ഘടകങ്ങൾ. ഇനി സി ചോദിച്ചിട്ടുണ്ട്, താഴെ കൊടുത്തിരിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ഡാഷ് ചൂടാക്കുന്നു, ജലം തണുപ്പിക്കുന്നു, ഡാഷ് അല്ലേ? എന്തൊക്കെ എഴുതാം? ഒന്നാമത്തത് എന്താണ്? ഒന്നാമത്തത് എന്താണ് നിങ്ങൾ എഴുതിയത്? ആ നമുക്ക് നോക്കാം എന്താകും ആൻസർ വരിക എന്നുള്ളത് അല്ലേ? നീരാവി ചൂടാക്കുന്നു, ജലം ചൂടാക്കുമ്പോൾ നീരാവിയായി മാറുന്നു, തണുപ്പിക്കുമ്പോൾ ഐസായിട്ട് മാറുന്നു. ഇത്രയുമാണ് നിങ്ങൾക്ക് വന്ന ചോദ്യം അല്ലേ? ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the.